ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലോട്ട് നമ്മുടെ ഈ ഒരു പുതിയ നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ടാക്സി കാറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടാക്സി കാറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് ഹൗസ് പ്രോക്സ് വന്നിട്ടുണ്ട്, വീടിൻ്റെയൊക്കെ പ്രോക്സുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, വീടിൻ്റെ പ്രോക്സ് വന്നിട്ടുണ്ട്. അത് എപ്പോഴാണ് വന്നിട്ട് ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് ന്യൂ സ്കൂൾ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന് ഈ ഒരു സ്കൂൾ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാതിരിക്കുക. ഇതെങ്ങനെ നിങ്ങൾക്ക് അടിപൊളി സ്കൂൾ എങ്ങനെ എടുക്കാമെന്ന് പറയാം. അപ്പോൾ ഈ സ്കൂളിൻ്റെ ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ സ്കൂളിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അത് ഫസ്റ്റ് നിങ്ങൾ ഗെയിമിനകത്തോട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എനിക്ക് റാൻഡം ആയിട്ടൊരു സ്ലോട്ട് സെലക്ട് അവിടെ നമ്മളാ സ്കൂളെന്ന് കൊടുക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ നമ്മളെ സ്കൂൾ എന്ന് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ നമ്മളാ സ്കൂളിനൊരു പേരിട്ടിട്ടാണ് ഗൈസ് കൊടുത്തത്. ഓക്കെ, സ്കൂളെന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗെയിം ഒന്ന് റൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. ആ ഒരു ലിങ്ക് കോപ്പി ചെയ്തതിന് ശേഷം നേരെ നിങ്ങൾ ഈ ഒരു ഗെയിമിൽ നിന്ന് കയറിയിട്ട് ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഫോണിലുള്ള മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവിടുത്തെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സമയം വെയിറ്റ്. അപ്പോൾ ഇവിടെ എനിക്ക് പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നിങ്ങൾ ഓൺ ചെയ്ത നെറ്റ് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക എന്ന് പറഞ്ഞാൽ ഗെയിം ഒന്ന് ബാക്ക് സ്പേസ് അടിച്ച് കളയും. ബാക്ക് അടിച്ച് കഴിഞ്ഞിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഗെയിം ഒന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഗെയിമിനകത്ത് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. ഓക്കെ, അപ്പം ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തന്നെ സ- എല്ലാ സിറ്റി അടക്കം മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റിയിലാണ്, ഈ ഒരു പുതിയതായിട്ട് വന്ന ഈ ഒരു സിറ്റിയിലാണ് നമ്മുടെ സ്കൂൾ വന്നിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കാൻ, ഞാൻ ഇപ്പോൾ എനിക്കിവിടെ നമ്മളെ പുതിയതായിട്ട് നമ്മൾ അപ്ഡേറ്റ് വന്ന ഡിഫൻഡർ കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിഫൻഡർ കാർ എടുത്തിട്ട് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക. അപ്പോൾ ഞാൻ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ ഒരു റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക. എങ്കിലേ നിങ്ങൾക്കും നമ്മുടെ ഈ പുതിയ നമ്മളെ ഗെയിമിലോട്ട് ആഡായ നമ്മളെ സ്കൂൾ നിങ്ങൾക്കും കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ സ്കൂൾ ഫൈനലി ഞാൻ ഇവിടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ സ്കൂൾ, നമ്മുടെ ഗെയിമിലോട്ട് വന്ന സ്കൂള്. അടിപൊളി കിണ്ണം കാച്ചി സ്കൂളാണ്, വലിയൊരു സ്കൂളാണ്. അപ്പം ഈ ഒരു വേറെ ലെവൽ സ്കൂളാണ് ഗൈസ്. എല്ലാ കൂട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മറക്കാതെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഗൈസ് സ്കൂളിൻ്റെ ബാക്ക് വഴിയാണ് ഗൈസ് ഇത് കയറണത്. ഇത് ബാക്ക് സൈഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ കയറിയത്. എന്തായാലും ഗൈസ് വേറെ ലെവലായിട്ടുള്ളൊരു സ്കൂൾ തന്നെയാണ്. നമുക്ക് ഇങ്ങോട്ടൊക്കെ കയറി പോകാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഇവിടെ പഠിക്കാനുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ നല്ല ഹൈറ്റിലാണ് ഗൈസ് പഠിക്കാനുള്ളതൊക്കെ വെച്ചേക്കുന്നത്. നല്ല രീതിയിൽ ഹൈറ്റിലാണ് വെച്ചേക്കുന്നത്. ഓരോ ചെയറും നമ്മളാ ബുക്കൊക്കെ വെക്കാനുള്ള ഡ്രോയർ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ പഠിക്കാനുള്ള രീതിയിൽ ഇവിടെ വച്ചിട്ടുണ്ട്. വലിയൊരു സ്കൂളാണ് ഗൈസ്. പറഞ്ഞ ടേബിൾ അടക്കിയ നല്ല സൈസുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഡ്രോൺ മോഡ് ഉപയോഗിച്ച് ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ഫുൾ ഓപ്ഷൻസ് കാണിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ സ്കൂള്.
കിടിലം സ്കൂളെന്ന് വെച്ചാൽ കിടിലം സ്കൂൾ തന്നെയാണ് ഗൈസ്. വേറെ ലെവൽ സ്കൂളാണ്. ഇതാണ് എൻ്റെ മുൻഭാഗങ്ങളൊക്കെ വരുന്നതെന്ന് തോന്നണം. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ സ്കൂളിൽ മുൻഭാഗം. വേറെ ലെവൽ സ്കൂളാണ് ഗൈസ്. ടൈമറൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്, സമയമൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടാ ഗൈസ്. പിന്നെ ഇതിൻ്റെ റൂഫ് ടോപ്പിലും കാണൊക്കെ നമുക്ക് കയറി പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇത് if time ഒരു മുൻഭാഗമുണ്ട്. രണ്ടും ഓരോ ഒരേ മെത്തേഡിൽ തന്നെയാണ് ഗൈസ് ചെയ്തിരിക്കുന്നത്. ഏതായാലും രണ്ട് മൂന്ന് നിലയിലായിട്ടാണ് ഈ സ്കൂള് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ സ്കൂള് നമുക്ക് ഗ്രൗണ്ടൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. നമുക്ക് ഈ ഒരു ഷട്ടിൽ ബാറ്റ്, ടേബിൾ ടെന്നീസ്, അങ്ങനത്തെ ഷട്ടിൽ ഒക്കെ കളിക്കാൻ പറ്റും. നമ്മുടെ ഇതൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. നമ്മളെ സ്റ്റേ സ്റ്റേഡിയങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെ രണ്ടാമത്തെ നിലയാണ്. അവിടെയും ഇതുപോലെ തന്നെ ദാ ബെഞ്ചും പഠിക്കാനുള്ള ഐറ്റംസ് എല്ലാം വച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സ്കൂൾ. എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത നമ്മളെ ടാക്സി ഗൈസ്. ഇപ്പോൾ ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു അടിപൊളി ടാക്സി നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകാമെന്ന് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ടാക്സി നമ്മുടെ ഗെയിമിലോട്ട് എത്രത്തോളം കൺഫേം ആയിട്ട് വരുമെന്ന് എനിക്കിതൊരിക്കൽ അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഈ ഒരു ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ടാക്സി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് വരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. അടിപൊളി ഒരു ടാക്സിയാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇനി വരാനായിട്ട് പോണത്. അപ്പോൾ നമുക്ക് ഈ ടാക്സിക്ക് അടിപൊളിയാണ്. ടാക്സി പറ്റിയാൽ നമുക്ക് ഒറിജിനലായിട്ട് ഈ ഒരു ആൾക്കാരെ പിക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. എത്രത്തോളം സത്യമാണെന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന അപ്ഡേറ്റിൽ നമ്മുടെ ഈ ഒരു ഡിഫൻഡർ മാത്രമേ വന്നിട്ടുള്ളൂ വെഹിക്കിളായിട്ട്. അത് പൂജ്യം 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 രണ്ടാണ് നമ്മുടെ ഡിഫൻഡറിൻ്റെ ചീറ്റ് കോഡ്. അപ്പം പൂജ്യം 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 മൂന്നാണ് മൂന്നായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ നമ്മുടെ ഈ ഒരു ഈ ഒരു ടാക്സിയുടെ ചീറ്റ് കോഡ്. ഇതും ഡിഫൻഡറിൻ്റെ ചീറ്റ് കോഡ് പോലെ തന്നെ ചിലപ്പോൾ താമസിച്ചായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ടാക്സിയും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. എന്തായാലും വേറെ ലെവലായിട്ടുള്ള ഒരു ടാക്സി തന്നെയാണ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണത്. അപ്പം ഈ ഒരു ടാക്സിയെക്കുറിച്ച് എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ ഒട്ടും മറക്കല്ല്. ഓക്കെ ഗൈസ്, അപ്പോൾ പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ഇനി വരാൻ പോണ ഒരു ഐറ്റമാണ് നമ്മൾ ഈ ഹൗസിൻ്റെ പ്രോക്സ് ഗൈസ്. അപ്പോൾ ഈ ഒരു ഹൗസിൻ്റെ പ്രോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓരോ പ്രോക്സിനും ഓരോ കോഡായിരിക്കും. അപ്പം ഹൗസ് എന്ന് വെച്ചാൽ എച്ച് ആയിരിക്കും. എച്ചിന് വേറെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പം പ്രോക്സ് ചിലപ്പോൾ മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ എച്ച് വൺ എന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിലപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഹൗസ് ഒരു ഹൗസ് വരും. അങ്ങനത്തെ കുറേ കുറേ മോഡേൺ ഹൗസുകളുമായിട്ട് വരും. എഫ് വൺ അടിച്ച് കഴിഞ്ഞാൽ ഗൈസ് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കട്ടിലാണ് ഗൈസ് കിട്ടുന്നത്. നമ്മളെ ഇപ്പം ഈ ഒരു അപ്ഡേറ്റ് വന്ന പ്രോക്സാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇനി വരാൻ പോണ പ്രോക്സാണ് നമ്മുടെ ഹൗസ്. അത് കഴിഞ്ഞ് എഫ് പതിനൊന്ന് അടിച്ചാൽ നമ്മൾ ടി വി നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ബെഡും ടി വി ആയിട്ടുണ്ട്. അടുത്ത് കഴിഞ്ഞിട്ട് എഫ് ടെൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയ ടേബിൾ കിട്ടും. നമ്മൾ ഈ സോഫയ്ക്ക് ചുറ്റുവിടാൻ പറ്റിയ ചെറിയൊരു ടേബിൾ നമുക്ക് കിട്ടും. അവിടെ നമ്മൾ മോഡ് ഓണെന്ന് അടിച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും ഗൈസ്. ഈ ഒരു ടേബിൾ എല്ലാ സ്ഥലത്തോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നിങ്ങൾ എഫ് നയൻ അടിക്കുക. F nine F nine sorry അപ്പോൾ എഫ് നയൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിലടുത്ത് നമ്മളെ ഒരു ബ്ലൂ കളർ ടേബിൾ ലാമ്പ് കിട്ടും. നമ്മളെ മറ്റേ തറയിലൊക്കെ അങ്ങനെ ടേബിൾ ലാമ്പ് കിട്ടും. അടുത്ത് നിങ്ങൾ എഫ് എയ്റ്റ് അടിക്കുക. എഫ് എയ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെഡ് കളർ ടേബിൾ ലാമ്പ് നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഈ റെഡ് കളർ ടേബിൾ ലാമ്പ് കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞ് കേസ് നമ്മൾ ഈ ഒരു അടുത്തത് നമ്മുടെ ഈ ഒരു എഫ് സെവൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയൊരു ട്രാഷ് can നമുക്ക് കിട്ടും. വേസ്റ്റ് പിന്നെന്ന് പറയും ഗൈസ്. ഈ ഒരു ട്രാഷ് can നമുക്ക് കിട്ടും. ഓക്കെ, ട്രാഷ് can ഇട്ട് നമുക്ക് തോക്കൊക്കെ വെച്ച് വെടിയിക്കുമ്പോൾ ട്രാഷ് ക്യാനൊക്കെ അപ്രത്യക്ഷമാക്കാനൊക്കെ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് ഗൈസ് എഫ് സിക്സ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡ്രോയർ പോലത്തെ ഒരു ടേ ഇത് കിട്ടും ഗൈസ്. ഒരു ടേബിൾ, നമുക്ക് ടി വി ഒക്കെ വെക്കാൻ പറ്റിയ ഒരു ടേബിൾ ഡ്രോ, അതൊരു അടിപൊളി ഡ്രോയറൊക്കെ വെക്കാൻ പറ്റും ഡ്രോയർ ഉള്ളൊരു ഇതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ എഫ് ഫൈവ് അടിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഡ്രോയറും ചെറിയൊരു നമ്മളെ ഡ്രോയർ രണ്ട് ഡ്രോയർ ഉള്ളത് നമുക്ക് കിട്ടും. ചെറിയൊരു ടേബിൾ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് ഗൈസ് എഫ് എഫ് ഫോർ അടിക്കുക. ഓക്കെ, എഫ് ഫോർ അടിച്ച് കഴിഞ്ഞാൽ എഫ് ഫോർ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തൊരു സോഫ കിട്ടും ഗൈസ്. നമ്മൾ സോഫയും വിത്ത് ടേബിളാക്കാൻ പറ്റും. ഞാൻ അത് ടേബിളാക്കി കാണിച്ചു തരാം വേണമെങ്കിൽ. ഇതിപ്പോൾ ഞാൻ റൊട്ടേറ്റ് തിരിച്ച് വെച്ച് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഇതിപ്പോൾ സോഫയാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് തിരിച്ച് വെക്കട്ടെ. ഓക്കെ, അപ്പം ഇതിനെ റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് അടിപൊളി ഒരു ടേബിളായിട്ട് മാറും. ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതൊരു ടേബിളായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഫീച്ചർ ഇതിനുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് എഫ് ടു അടിക്കുക. എഫ് ത്രീ എന്ന് തോന്നുന്നു. എഫ് ത്രീ എഫ് ത്രീ അടിച്ച് കഴിഞ്ഞാൽ ഡബിൾ സോഫ നമുക്ക് കിട്ടും. ഈ സോഫ ഉണ്ടല്ലോ, ഡബിൾ, രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഡബിൾ സോഫ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് കഴിച്ച് അടുത്ത ചീറ്റ് കോഡ് വന്നിട്ട് നമ്മുടെ എഫ് ടു എഫ് ടു അടിച്ച് കഴിഞ്ഞാൽ കേസ് നമ്മളെ സിംഗിൾ സോഫ, ഒരാൾക്ക് ഇരിക്കാൻ പറ്റിയ സിംഗിൾ സോഫയാണ് കേസ് കിട്ടുന്നത്. ഇത്രയും പ്രോക്സാണ് നമ്മളെ ഗെയിമിൽ വന്നാൽ. ഓക്കെ, ഇനി വരാൻ പോണ പ്രോക്സാണ് നമ്മുടെ ഒരു ഹൗസിൻ്റെ പ്രോക്സ്. വീടുകളൊക്കെ നമുക്ക് ഓരോ ചീറ്റ് കോഡ് വിളിക്കും തോറും ഓരോ മോഡേൺ ഹൗസുകളാണ് ഇനി വരാനായിട്ട് പോണത്. അതിൻ്റെ modern house H one H പതിനൊന്നായിരിക്കും ഇനി അങ്ങോട്ട് പറഞ്ഞ ചീറ്റ് കോഡ്സ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേസ്. ഓക്കെ, എച്ച് വണ്ണായിരിക്കും. എച്ച് വണ്ണിൽ ഇപ്പം നമ്മളെ ഹൗസുകളുണ്ട് കേസ്. ഓക്കെ, ഇപ്പോൾ അതാ ഒരു ഹൗസ് ഇതാ ഇവിടെ ഉണ്ട്. ഇനി അതുപോലെ തന്നെ കുറച്ച് വേറെ അധികം ഹൗസുകൾ വരാൻ പോവുകയാണ്. അതൊക്കെ നിങ്ങൾ കാത്തിരിക്കുക. അതൊക്കെ ഞാൻ ഇനി വരും വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീലാണ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.